വാസ്കോഡ ഗാമ രണ്ടാം വാർഷികം ചേച്ചിക്ക് ആൽബം കൊറേ കിട്ടി. വിവാദമായി ചേച്ചിയുടെ ആൽബം. ലാ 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 ബിഗ് ബോസ് ിലും തലക്കിൽ ലാ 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 രണ ചേച്ചി ചേച്ചി ലാ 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 ലാ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. നമ്മുടെ രേണു സുധിക്കുള്ള ഒരു മുട്ടൻ ട്രോളുമായിട്ട് നമ്മുടെ മല്ലു റാപ്പർ വീണ്ടും എത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് രേണ സുന എന്ന് പറഞ്ഞ രേണുവിനെ ഒരുപാട് ട്രോളിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് കേട്ടോ ഈ നമ്മളിപ്പോൾ വീഡിയോ കണ്ടത്. അവർ വീണ്ടും രേണു സുധിയുടെ ആ ഒരു കണ്ടന്റുമായിട്ട് അവർ എത്തിയിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രേണുവിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലം സുധിയുടെ മരിച്ചതിന്റെ രണ്ടാം ആണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു ഫംഗ്ഷനായിട്ട് രേണു അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ ചില സെലിബ്രിറ്റീസ്, നിമിഷ ബിജോ, അലിൻ ജോസ് പെരേര, പ്രതീഷ്, അതായത് രേണുവിന്റെ കൂടെ നായകനായിട്ട് അഭിനയിച്ച ആ ഒരു പയ്യൻ, അങ്ങനെ കുറച്ചധികം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതൊരു ആണ്ട് വീടായിരുന്നെങ്കിലും പക്ഷെ അവിടെ അതല്ലായിരുന്നു, അത് ഒരു കല്യാണ വീടിന്റെ ഒരു പ്രതിനിധിയായിരുന്നു അവിടെ. അലിൻ ജോസ് പെരേരയുടെ ഡാൻസ്, പാട്ട്, രേണു അത് കൈകൊട്ടി ആഘോഷിക്കുന്നു, ഭയങ്കര ആഘോഷം. പിന്നെ ഫുഡ് വാരി കൊടുക്കുന്നു. അത് പിന്നെ അവരുടെ മെയിൻ ഒരു എന്താ മാസ്റ്റർ പീസ് ഐറ്റം ആണല്ലോ. അങ്ങനെ ആ ഒരു ഐറ്റമാണ് ഇപ്പം ഇവന്മാരെടുത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ട്രോൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ രേണാസുനക്കിട്ടൊരു പണിയാണ് ഇവന്മാർ കൊടുത്തിരിക്കുന്നത്. അല്ല, ട്രോളുന്നവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇമ്മാതിരി വേഷം കെട്ടലുകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ട്രോളാതിരിക്കും? ഈ പറയുന്ന രേണുസുധി കാണിച്ചിട്ടല്ലേ ആൾക്കാർ പറയുന്നത്. ഇപ്പൊ കുറേ രേണുസുധി ഫാൻസ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ എന്റെ പൊന്നോ, ഇവറ്റകളെ കൊണ്ട് ഇരിക്കപ്പുറതിയില്ല. രേണുവിന് പലതും കാണിക്കാം, ആരും ഒന്നും പറയരുത്. രേണു കാണിക്കുന്ന പ്രവൃത്തികളെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും അങ്ങോട്ട് അയ്യോ നല്ലതാ, സൂപ്പറാ, അങ്ങനെ എങ്ങനെയാന്ന് കാണിക്കണം. പറ്റത്തില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും, നല്ലതാണേ നല്ലതാണെന്ന് തന്നെ പറയും. അല്ലാതെ നമുക്കാർക്കും അവരോട് വ്യക്തിവൈരാഗ്യം ഒന്നും തന്നെയില്ല. നമ്മളൊന്നും ഇതുവരെ അവരെ നേരിട്ട് പോലും കണ്ടിട്ടില്ല. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് നമ്മളവരെ കാണുന്നത്. അപ്പം അവർ കാണിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികളെയാണ് നമ്മളവിടെ വിമർശിക്കുന്നത്. കൊല്ലം സുധിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ എന്തുവാ സത്യം പറഞ്ഞാൽ രേണു കാണിച്ചത്? എന്തുവാ? കുറേ സെലിബ്രിറ്റീസിനെ അങ്ങ് വിളിച്ചു വരുത്തി ഭയങ്കര ആഘോഷം അങ്ങോട്ട് ആഘോഷിച്ചു, ഡാൻസും പാട്ടും എല്ലാം. അതൊക്കെ കാണുമ്പോൾ പിന്നെ ആൾക്കാർ പ്രതികരിക്കാതിരിക്കുവോ? ആൾക്കാരൊന്നും പറയാൻ പാടില്ല. രേണു എന്ത് കാണിച്ചാലും അതൊക്കെ കൈയടിച്ച് അങ്ങ് പ്രോത്സാഹിപ്പിക്കണം. പറ്റത്തില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. എന്ത് ചെയ്താലും രേണുവിന് സ്തുതി പാടുന്ന ആൾക്കാരുണ്ടാവാം. നമ്മളെപ്പോലുള്ളവർ അതിന് കിട്ടത്തില്ല. നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയും. വിമർശിക്കേണ്ട കാര്യം വന്നാൽ വിമർശിക്കുക തന്നെ ചെയ്യും. അതിന് ഇനിയിപ്പോൾ എത്ര രേണു ഫാൻസ് ഇവിടെ വന്ന് മെഴുകി കമൻ്റ് ഇട്ട് മെഴുകിയാലും നോ പ്രോബ്ലം. എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ പറയും.